Stone, paper, scissor. Stone, paper, scissor. Stone, paper, scissor.
ഓ അയ്യോ അയ്യോ, വല്ലാത്ത ചൂട്. അയ്യോ അയ്യോ, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും തോടാ കുളമോ വല്ലതും ഉണ്ടോ?
അവിടെ ഒരു വലിയ തോടുണ്ട്, അവിടെ നിറച്ച് വെള്ളമുണ്ട്.
ഹായ്, കണ്ടിട്ട് നല്ല വലിയ തോടാണെന്ന് തോന്നണ്. അതിലെ വെള്ളം എല്ലാം എനിക്ക് ഒറ്റയ്ക്ക് കുടിക്കണം. ആ, എന്റെ നടു ഒടിഞ്ഞേ. അയ്യോ എന്റെ നടു ഒടിഞ്ഞേ.
അയ്യോ പാവം, അതിൽ വെള്ളമൊന്നും ഇല്ലായിരുന്നു.
അയ്യോ എന്റെ നടു ഒടിഞ്ഞേ.
പറ്റിച്ചേ, പറ്റിച്ചേ. ഏയ്, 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 പറ്റിച്ചേ, പറ്റിച്ചേ.
അയ്യോ എന്റെ നടു ഒടിഞ്ഞേ. അയ്യോ. നുണയന്മാർ അവസാനം അപകടത്തിൽ ചെന്ന് ചാടും, ഓർത്തോ. മരം വെട്ടുകാരന് പറ്റിയ അമ്പിളി നിങ്ങൾക്കറിയില്ലേ?
ഇല്ലല്ലോ ഇല്ലല്ലോ, അതേത് കഥയാ? കഥകൾ കേൾക്കാൻ നമുക്ക് വലിയ ഇഷ്ടമാ.
പണ്ട് പണ്ട് ഒരു ഗ്രാമത്തില് ഒരു മരം വെട്ടുകാരൻ ജീവിച്ചിരുന്നു. രാമു എന്നായിരുന്നു അവന്റെ പേര്. ഒരു ദിവസം അവൻ പുഴയുടെ തീരത്ത് മരം വെട്ടിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് കോടാലി തെറിച്ച് നേരെ പുഴയിലേക്ക് വീണു.
എന്നെ പോയി, ഇനി ഞാൻ പട്ടിണിയായി തന്നെ. ഞാൻ ഇനി എങ്ങനെ ജോലി ചെയ്യും? എന്റെ നമ്മാട്ടി, എന്റെ നമ്മാട്ടി, എന്റെ നമ്മാട്ടി പോയേ.
അവൻ അങ്ങനെ വിഷമിച്ചിരുന്നപ്പോ ഒരു മത്സ്യകന്യക വെള്ളത്തിന് മുകളിലേക്ക് പൊന്തി വന്നു.
മരം വെട്ടുകാരൻ, നീ എന്തിനാ വിഷമിച്ചിരിക്കുന്നേ? ആ മരം വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ എന്റെ കോടാലി വെള്ളത്തിൽ പോയി. ഞാൻ ഇനി എങ്ങനെ ജോലി ചെയ്യും? വിഷമിക്കണ്ട മരം വെട്ടുകാരാ, എന്നെ എങ്ങനെയെങ്കിലും സഹായിച്ചണേ. മരം വെട്ടുകാരാ, നിന്റെ കോടാലി ഇതിൽ ഏതാണ്? ഈ സ്വർണ്ണ കോടാലിയാണോ? ആ ഇരുമ്പ് അറിയാണ് എന്റെ. കൊള്ളാം, സത്യസന്ധനായ നിനക്ക് ജീവിതത്തിൽ എന്നും ഉയർച്ച ഉണ്ടാവും. ഈ രണ്ടു കോടാലിയും ഞാൻ നിനക്ക് തരുന്നു. ആയി രക്ഷപ്പെട്ടു. സ്വർണ്ണ കോടാലി വിറ്റാലേ കൊറേ പറിച്ചിട്ടു കൊറേ സ്ഥലം വാങ്ങണം. ഏയ് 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 ഏയ്.
അവൻ അങ്ങനെ വളരെ പെട്ടെന്ന് വലിയ ധനികനായി തീർന്നു. ഇത് കണ്ടപ്പം രാമുവിന്റെ കൂട്ടുകാരനായ രാജൻ രാമുവിന്റെ അടുത്തെത്തി കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു.
ഒരു ഓല വീണ്.
ഓഹോ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ അവിടെ ഉടനെ എത്തണം. ഹായ് ഹായ്, സ്വർണ്ണ കോടാലി ടുണ്ടുണ്ടുണ്ടുണ്ട്, സ്വർണ്ണ കോടാലി ടുണ്ടുണ്ടുണ്ടുണ്ട്. ഹായ് ഹായ്. ഏ ആ, ഇത് തന്നെയാണെന്ന് തോന്നുന്നു സ്ഥലം. വെട്ടി സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ കുളത്തിലോട്ടെറിയാം. അയ്യോ, ആരെങ്കിലും ഓടി വരണേ, എൻ്റെ കോടാലി വെള്ളത്തിൽ വീണേ. അയ്യോ അയ്യോ, ആരെങ്കിലും ഓടി വരണേ, എൻ്റെ കോടാലി വെള്ളത്തിൽ വീണേ. അയ്യോ. ഹായ്, രക്ഷപ്പെട്ടു. സ്വർണ്ണ കോടാലി ഇന്ന് തന്നെ വിൽക്കണം.
മരം വെട്ടുകാരൻ, നീ എന്തിനാണ് കരയുന്നത്?
എൻ്റെ കോടാലി കുളത്തിൽ പോയി, എന്നെ സഹായിക്കണേ.
മരം വെട്ടുകാരൻ, നിന്റെ കോടാലി ഇതിൽ ഏതാണ്? വേഗം പറയൂ.
ദേ ആ സ്വർണ്ണ കോടാലി ഇല്ലേ, അതാണ് എൻ്റെ കോടാലി. വേഗം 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 എടുത്തോ.
നുണയാ? അത്രയായി നീ എന്നെ പറ്റിക്കാൻ നോക്കുന്നു. കള്ളം പറഞ്ഞതിന് ശിക്ഷ നിനക്ക് കിട്ടണം. ഈ രണ്ട് കോടാലി ഞാൻ നിനക്ക് തരില്ല.
അയ്യോ ഷോ, ഞാൻ നുണ പറഞ്ഞോണ്ട് എൻ്റെ സ്വന്തം കോടാലി നഷ്ടപ്പെട്ടല്ലോ. ഷോ, കഷ്ടം.
കേട്ടല്ലോ ശിവ, ഇനി നീ കള്ളം പറയുമോ? അയ്യോ, ഞാൻ ഇനി കള്ളം പറയൂല.